അയ്യോ ഹരി, ആ കുഴപ്പമില്ല. ഓക്കേ, നോക്കട്ടെ. സുന്ദര കുട്ടനായിക്കണു. ഔ. ആ പൊട്ടൊക്കെ തൊട്ട്. ആർക്കാ അടി വേണ്ടത്? അടി വേണോ ചന്തുവിന്? കൈ നീട്ട്. അടി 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 വാങ്ങിക്കാൻ കൈ നീട്ട്, കൈ നീട്ട്. അടി വേണോ ഡുട്ടൂന്? അടി വേണോ? പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ രണ്ടുപേർക്കും അടി കിട്ടും കേട്ടോ. പാവം ടുട്ടു. അച്ഛാ, ഞാനേ നമ്മുടെ തള്ളപ്പൂച്ചല്ലേ, നമ്മുടെ ഇവിടുത്തെ ഏറ്റവും മെയിൻ പൂച്ച, പൂച്ചേനെ ഇന്ന് റൂട്ടിൽ നിന്ന് കണ്ടു വഴിക്കുന്ന്. പൂച്ച ആലുവ മണപ്പുറത്തുനിന്ന് കണ്ട പരിചയം കാണിച്ചില്ല.
പൂച്ചകൾ അങ്ങനെ തന്നെയാണ്.
അതെ, ഞാൻ വിളിച്ചപ്പോണ്ടല്ലോ.
ഇപ്പൊ ഉമ്പളെ തള്ളപ്പൂച്ച എന്ന് പറഞ്ഞ് ഏതാ ഇപ്പൊ ഉമ്പളത് ഒരുപാടുണ്ടല്ലോ, അതിലേതാണ്?
ആ, ഒരുപാടുണ്ട്, ശരി തന്നെ. ഇപ്പൊ ഞങ്ങളുടെ ഒറിജിനൽ പൂച്ചേന്റെ മക്കളാണ്, മക്കടെ മക്കടെ മക്കളൊക്കെയാണ്.
മക്കള് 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 ഒരു 27 എണ്ണം ഉണ്ട് അങ്ങനെ.
ആ, അങ്ങനെ തന്നെയാണ് അവരൊക്കെയാണ് ഇപ്പൊ ഉള്ളത്.
ഞാൻ കാണലുണ്ടല്ലോ.
ആ,
രാവിലെ ഞാൻ പുറത്തിറങ്ങി പോകുമ്പോ മീൻകാരന്റെ വണ്ടീൻ്റെ അടുത്തുണ്ടാവും.
എന്നിട്ടോ എന്നിട്ടോ മൈൻഡൊക്കെ ഇല്ലല്ലോ.
ഞാൻ വിളിക്കും, മൈൻഡില്ല.
എന്താ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാ?
അതിന് പൂച്ചകൾ അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് നായയാണെങ്കിലോ,
ആ ആ
നായ ഈ ഒരു 10 കൊല്ലം കഴിഞ്ഞ് വന്നോക്ക്.
ആ, അതെ, ശരി തന്നെയാണ്, കറക്റ്റാണ്.
ആ ഉദാഹരണം എഴുത്തിമ്മയൊക്കെ ഇവിടുന്ന് ഗൾഫിൽ പോയില്ലേ, പോയി തിരിച്ചു വന്നപ്പോഴും ഒരു കുഴപ്പമില്ലല്ലോ, ഭയങ്കര ലോക്യം.
ആ, ഇല്ല, അതെ. ശ്രീ ചേച്ചീനൊക്കെ എത്ര കാലം കഴിഞ്ഞു കാണുന്നു. കണ്ണേട്ടനെ
ശ്രീമോളൊക്കെ എത്രയോ കാലം കഴിഞ്ഞ് വരുമ്പോഴും നേരെ മറിച്ച് പൂച്ച അങ്ങനെ ചെയ്യോ?
ഇല്ല.
ഒരു ജീവിയും അങ്ങനെ ചെയ്യില്ല. നായ ആണ് അങ്ങനെയൊക്കെ ചെയ്യുക.
ഉം.
ഇപ്പം ഈ വരുന്ന തത്ത, തത്ത നമ്മൾ പറയുന്നത് ഇങ്ങനെ കുറേ ആവർത്തി നമ്മൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. പക്ഷെ എണക്കല്ല, അതോ ശരി തന്നെ.
അത് ഇണങ്ങൂല്ല, ഒന്നുമില്ല. തത്ത വിട്ടാ അങ്ങോട്ട് പറന്നു പോവുകയും ചെയ്യും.
ആ, വൈൽഡ്. അതെ അതെ, കറക്റ്റാണ്. അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. തത്ത ഇങ്ങനെ ഒരു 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 തത്ത ഇങ്ങനെ അതിന്റെ ഒപ്പം അതിന്റെ ഓണറിന്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് അയ്യോ എന്തൊരു വർത്താനം പറയുന്നോ.
അത് പറഞ്ഞ് പഠിപ്പിച്ചതാണ്.
അതെ, പക്ഷെ എണക്കുണ്ട് കേട്ടോ, എണക്കമൊക്കെ കാണിക്കും എടുക്കുന്ന.
അത് വിട്ടാട് പറന്നു പോകും ഏത് തത്തയും.
അത് ശരി തന്നെയാണ്.
കുറേയൊക്കെ നമ്മൾ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നിൽക്കും, പിന്നെ മൂപ്പര് പോകും.
ആ, ഉം.
അണ്ണാൻ അങ്ങനെയല്ലേ?
അതെ, അണ്ണാനും അങ്ങനെ തന്നെ. എന്നാ സ്നേഹം കാണിക്കും അവര്, പക്ഷെ പോവും, വിട്ടാ പോവും.
അത് കൂടെ കുറേ നമ്മൾ വളർത്തുമ്പോൾ നമ്മളെ പേടിയില്ലാണ്ടാവുകയാണ്.
ഉം.
പിന്നെ നമ്മളെ തോളിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കും.
ഉം.
അതൊക്കെ കഴിഞ്ഞ് മൂപ്പരോട് പോകും.
അതന്നെ കറക്റ്റാ.
നമ്മളിവിടെ എത്ര അണ്ണാനെ പോറ്റിയിട്ടുണ്ട്?
ഉം.
ഏതെങ്കിലും നിന്നിട്ടുണ്ടോ?
ഇല്ല.
ഗൾഫിൽ വെച്ചിട്ട് ഒരുത്തനോട് ഒരു ബഡായി പറയണം, എൻ്റെ വീട്ടിലൊരു തത്തയുണ്ടായിരുന്നു, ആ തത്ത നമ്മളെ പോലെ വർത്താനം പറയും.
ആ ആ ആ ആഹാ
അപ്പം ഞാൻ പറഞ്ഞു, വെറുതെ ഏയ് ഞങ്ങളതിനെ ചിറക് വെട്ടാൻ വേണ്ടി പിടിച്ചു.
ആ
എന്നിട്ട് ചിറക് കത്രി കൊണ്ട് ഇങ്ങനെ വെട്ടാൻ നോക്കുമ്പോൾ തത്ത പറയാണ്, എന്നെ ചിറകൊന്നും വെട്ടണ്ട, ഞാൻ പറന്നൊന്നും പോലാതെ.
ആ ആ അടിപൊളി.
ഞാൻ പറഞ്ഞു, ബടായി വെറുതെ പറയാ, വെറുതെ നോടെ പറയാ, വലിയ മനുഷ്യരല്ലേ, നമ്മളെയൊക്കെ അത്രക്കൊന്ന് വലിയ മനുഷ്യരല്ലേ. തത്ത അങ്ങനെ പറഞ്ഞു. തത്ത അങ്ങനെ സ്വയം വർത്താനം പറയില്ല. ഏത് തത്തേനെ നോക്കിക്കോ
ശരിയാ, പഠിപ്പിച്ചു കൊടുത്തത് തത്തമ്മയെ പൂച്ച പൂച്ച പറയുന്നല്ലാണ്ട്.
അത് പറയും. അത് കുറേ വട്ടം ആവർത്തിച്ച് കാച്ചാൽ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
സുഭാഷേട്ടൻ വരികയാണ്.
ആ സുഭാഷ് വരട്ടെ. ഇത്ര ദിവസം ലീവ് ഉണ്ടാവും അല്ലേ?
10 ദിവസം എന്നാ പറഞ്ഞേ. അപ്പൊ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അമ്മമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഭേദായോ എന്നൊക്കെ. അപ്പോൾ അമ്മമ്മയ്ക്ക് സുഖമായിക്കൊണ്ട്, അതായത് സുഖമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അമ്മമ്മയ്ക്ക് ചെറുതായിട്ടൊക്കെ നടക്കാനൊക്കെ പറ്റും. അതായത് പിടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ നടക്കാനൊക്കെ പറ്റും. പക്ഷേ അമ്മമ്മയ്ക്ക് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ
അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനെ കൊണ്ടാണ് ഇപ്പൊ വീഡിയോ ഒന്നും ഇടാത്തതെന്നുള്ള കാര്യം പറയും.
ആ അതെ അതെ, അതുകൊണ്ടൊക്കെയാണ് അമ്മമ്മേനെ നമ്മളിപ്പോൾ അധികം വീഡിയോയിലൊന്നും കാണിക്കാത്തത് കേട്ടോ. ആളുകളെയൊക്കെ മനസ്സിലാവും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ ഓർമ്മയ്ക്കൊക്കെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉള്ള പോലെ തന്നെയാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് തരിപ്പ് പോലും അങ്ങനെയൊക്കെയാണ്. അത് കാരണം ഫുഡ് കഴിക്കുന്നതൊക്കെ വളരെ കുറവാണ് അങ്ങനെ. എന്നാൽ ചില സമയത്തൊക്കെ കുറച്ചൊക്കെ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കും, വളരെ കുറച്ച് നേരം അങ്ങനെ. ഭേദമാണോന്ന്
ചില സമയത്ത് തമാശയൊക്കെ പറയും.
അതെ, ചില സമയത്ത് തമാശയൊക്കെ പറയും. പക്ഷേ അപ്പൊ നമ്മൾ വിചാരിക്കും ഒക്കെ റെഡിയായി എന്നൊക്കെ കരുതും. പക്ഷെ പിന്നെയും വയ്യായിക തന്നെയാണ്.
ഇതാരാണ്?
വാ, ഒന്നുകൂടി വെച്ച് സുന്ദരക്കുട്ടനെ കാണട്ടെ.
ഹായ്. ഹായ്.
എന്തോ ഒരു കോടലുണ്ടോ?
നേരെ വെക്കി.
അച്ഛൻ നേരെ വെച്ചു കൊടുക്കച്ചാ. ഇങ്ങോട്ട് വാ, അമ്മ കാണട്ടെ.
ഇത് വെച്ചാ ഒന്നും കാണുന്നില്ലേ, ഫുൾ ബ്ലാങ്ക്.
അയ്യോ അയ്യോ, ഇടിച്ചോ?
കണ്ണാടിക്ക് പോവാണ്, കണ്ണാടിക്ക് കണ്ണാടിക്ക് പോവാണ്.
കണ്ണോടിലോട്ടോ ഒട്ടും കാണില്ല. ഇതിങ്ങനെ വെച്ചാൽ ഒരാൾ വേണം, എപ്പോഴും ഒരാളിങ്ങനെ വെച്ച് തരണം. ഒരു കണ്ണട വെക്കാൻ നിനക്ക് അറിയില്ലടാ. ഒരു അന്തം ചന്തു, അന്തം ചന്തു, അന്തം ചന്തുവോ, അന്തം ചന്തുവാ. ആ അമ്മേനോട്.
ഒരു ഹായ് പറയൂ ചന്തു, ഒന്ന് കാണട്ടെ, അമ്മ കാണട്ടെ. ഇതെന്താണ് തല കറങ്ങും ചന്തു? ഒരു ഹായ് പറ. എന്നാ, എന്നാ, ഈ ജോർജ്, ഇതാണ് ഞങ്ങളുടെ ജോർജ്. ഈ ജോർജിനെയും പിടിച്ചോ.
ജോർജിനെ കാണിച്ചു കൊടുത്ത മൊബൈലിൽ കാണിച്ചു.
അമ്മ ജോർജിനെ തന്നെ അമ്മയ്ക്ക് ജോർജിന് ഒരു ഉമ്മ കൊടുത്തേ.
ഇത് അണ്ണൻ ജന്തുവാണ്. ജോർജിനെ വെച്ചു കൊടുക്കാം. ഉം. ഒരു ഭംഗിയാണ്.
ആ.
സൽമാൻ ഖാന്റെ മാതിരി. സൽമാൻ ഖാൻ ആട്ടോ, സൽമാൻ ഖാനാണേ.
ആ. അയ്യോ, വേണ്ട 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 വേണ്ട, വല്ലാണ്ട് മിണ്ടണ്ട എന്നോട്. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
സോറി പറഞ്ഞാൾ, സോറി പറഞ്ഞാൾ, ഏ പറ, സോറി പറ. എനിക്കറിഞ്ഞ.
മിണ്ടണ്ട എന്നോട്, മിണ്ടണ്ട. തെറ്റി, ഞാൻ തെറ്റി.
സോറി പറ.
ഒരു മൈൻഡില്ലാത്ത ചങ്ങായി.